അതാണ് ഞാൻ ചോദിച്ചത്. അതിനെങ്ങനെ 20 കോടി ഖജനാവിൽ നിന്നെടുത്ത് ചെലവാക്കും?
അതെ, അതെ, അങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ
അത് നിങ്ങളുടെ പരിപാടിയാണ് തുടർ ഭരണം എന്നുള്ളത്. അത് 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 ഒരു പാർട്ടി പരിപാടിയാണ്, മുന്നണി പരിപാടിയാണ്.
30 മിനിറ്റ് മിണ്ടാതിരുന്ന് ഈ ഇടതുപക്ഷ വിരുദ്ധ കേട്ട ഞാൻ ഇത് തുടങ്ങുമ്പോൾ പറഞ്ഞു, അങ്ങയുടെ രാഷ്ട്രീയം ഇതിൽ ഇടപെടും. രണ്ടാം മിനിറ്റിൽ ഇത് ഇടപെട്ടു. ഇതാണ് മര്യാദകേട്.
അഡ്വക്കേറ്റ് അരുൺകുമാർ, സർക്കാർ ഇങ്ങനെ ഒരു സർവേ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നവകേരള നിർമ്മിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത്. LDF government 91 സീറ്റോടെ അധികാരത്തിൽ വന്നു. നവകേരള നിർമ്മിതി ഏകദേശം അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ആ നവകേരളം ഇപ്പോൾ വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക്, വികസിത രാജ്യങ്ങളിൽ കിട്ടുന്ന വിദ്യാഭ്യാസം ഇവിടെ ഉറപ്പുവരുത്താനും വികസിത രാജ്യങ്ങളിൽ കിട്ടുന്ന തൊഴിൽ സാധ്യത ഇവിടെ ഇരുന്ന് തന്നെ ആർജിക്കാനും ആരോഗ്യരംഗത്തും വികസിത രാജ്യങ്ങളെ അപ്പുറത്തേക്ക് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, ഗവൺമെൻറ് മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രകടന പത്രിക കൃത്യമായി നടപ്പാക്കി മുന്നോട്ട് പോകുമ്പോൾ വികസന കാര്യങ്ങളിലും സാമൂഹ്യ സുരക്ഷാ കാര്യങ്ങളിലും ജനങ്ങൾക്കുള്ള അഭിപ്രായം അറിയണം. ജനങ്ങൾ ആ വികസന പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നതെന്ന് അറിയണം. ആ വികസന കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അവ സ്വീകരിക്കണം. ആ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഭാവി പരിപാടികൾക്ക് രൂപം കൊടുക്കണം. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഇപ്പോൾ കേരളത്തിലെ ജനസംഖ്യയിലെ മൂന്നിലൊന്നോളം പേർക്ക് കൊടുക്കുന്നുണ്ട്. കാരണം 18 വയസ്സിന് മുകളിലുള്ള 2.5 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ 1 കോടി 5 ലക്ഷം പേർ വിവിധ തരത്തിലുള്ള പെൻഷൻ സ്കീമിൻ്റെ ഭാഗമായിട്ടുണ്ട് ഇപ്പോൾ പുതിയ പ്രഖ്യാപനം കൂടി വന്നതോടുകൂടി. അപ്പോൾ ആ സാമൂഹ്യക്ഷേമ പദ്ധതികൾ ജനങ്ങളുടെ അഭിപ്രായം എന്ത്, അത് കൂടുതൽ വിപുലപ്പെടുത്താനും കൂടുതൽ പ്രയോജനപ്പെടുത്താനും എന്തൊക്കെയാണ് ഭാവി പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നതുണ്ട്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള വികസനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ആസൂത്രണം ചെയ്യണം.
അഡ്വക്കേറ്റ് KS Arunkumar, ശരി, അഡ്വക്കേറ്റ് KS Arunkumar, ഇനിയിപ്പോൾ ഉള്ളത് 6 മാസമാണ്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുള്ള വിജ്ഞാപനം ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിലുണ്ടാകും. അത് കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടമാണല്ലോ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചു കാലത്തേക്ക് നിങ്ങൾക്ക് പ്രഖ്യാപനങ്ങൾ പറ്റില്ല. അത് കഴിയുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നെയുള്ളത് 3 മാസം കൂടിയാണ്. അപ്പോൾ ഈ ചെറിയ കാലയളവിൽ എന്ത് നടപടികളാണ് ഇനി ചെയ്യാനാവുക? ഈ 80 ലക്ഷം വീടുകളിലേക്ക് എത്തി അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് 6 മാസം, 6 മാസമില്ല എങ്കിൽ 6 മാസമെങ്കിലും കൂട്ടൂ, 6 മാസം കൊണ്ട് എന്ത് ചെയ്യാനാണ് സാധിക്കുക?
ഇവിടെ ഏറ്റവും ആദ്യം ഒരു നവകേരള സദസ്സ് എന്ന ആശയം മുന്നോട്ട് വെച്ചു. 140 മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിച്ചേരുന്നു. ആർക്കു വേണമെങ്കിലും രാഷ്ട്രീയ മതജാതി വ്യത്യാസമില്ലാതെ വന്ന് മുഖ്യമന്ത്രിക്കും ടീമിനും കൃത്യമായി നിവേദനങ്ങൾ കൊടുക്കാം, പരാതികൾ കൊടുക്കാം, അവരുടെ പരിഭവങ്ങൾ രേഖപ്പെടുത്താം. അതിനുവേണ്ടി വലിയ ടീമിനെ തന്നെ അണിനിരത്തി. ആ 140 മണ്ഡലങ്ങളിലെയും ഇത്തരത്തിലുള്ള പ്രചാരണം കഴിഞ്ഞതിന് ശേഷം ആ ഓരോ മണ്ഡലത്തിലും നടപ്പാക്കിയ കാര്യങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. 13,000 കോടി രൂപയുടെ കാര്യങ്ങൾ നടപ്പാക്കി. അതിനുശേഷം കൃത്യമായി മണ്ഡലം തലത്തിലുള്ള വിശദമായിട്ടുള്ള വികസന സദസ്സുകൾ സംഘടിപ്പിച്ചു രണ്ടാം ഘട്ടം എന്ന രൂപത്തിൽ 140 മണ്ഡലങ്ങളിലും. അതിനുശേഷം 33 വിഷയങ്ങളിൽ വിവിധ സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വിഷൻ 2031, അതായത് കേരളം രൂപീകരിക്കപ്പെട്ടിട്ട് 75 വർഷം തികയുന്ന 2031 ആകുമ്പോഴേക്കും എങ്ങനെയായിരിക്കണം കേരളം എന്നതിനെക്കുറിച്ച് വിഷൻ 2031 ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം CM with me, ആർക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിക്കാം, കാര്യങ്ങൾ പറയാം. 24 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ റെസ്പോൺസ് വരും. 48 മണിക്കൂറിനുള്ളിൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാവും. ആ CM with me ലക്ഷക്കണക്കിന് ആളുകൾ പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ നവകേരള സദസ്സ്, മണ്ഡലം കല വികസന സദസ്സുകൾ, വിഷൻ 2031, CM with me, അതിൻ്റെ അടുത്ത ഘട്ടം എന്ന രൂപത്തിലാണ് ഈ ഒരു റെസ്പോൺസ് ടീമിനെ വിട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള സർവേയും കാര്യങ്ങളും ഉൾപ്പെടുത്തി ഭാവി പ്രവർത്തനത്തിൽ കേരളത്തിൽ ഇപ്പോൾ അതിന് 6 മാസമല്ലേ ഉള്ളൂ എന്നാണ് അങ്ങ് ചോദിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 6 മാസം കാലാവധി എന്നല്ല, ഭാവിയിലേക്ക് 2031 എന്ന് പറയുമ്പോൾ 75-ാം വർഷം കേരളത്തിന്റെ വാർഷികം എന്ന് വെച്ചാൽ 5 കൊല്ലോട് അപ്പുറത്തേക്കാണ്. അതുകൊണ്ട് വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക് ഈ കേരളത്തിന് കുതിച്ചു മുന്നേറാൻ ഈ കേരളത്തിലെ 68 86 ലക്ഷം വരുന്ന കുടുംബങ്ങളിൽ പോയി മുഴുവൻ ആളുകളെയും കണ്ട് ആ വീട് അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ ഈ സർവേ ടീം വീണ്ടും ചെല്ലും, സന്നദ്ധ പ്രവർത്തകർ ചെല്ലും, അവരുടെ അഭിപ്രായം കേട്ട് ക്രോഡീകരിച്ച് കേരളത്തിന്റെ ഭാവി പരിപാടികൾക്ക് രൂപം കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. ഇതൊരു മഹത്തായ ആശയമാണ്. ഇത് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ തന്നെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചിരുന്നു. അതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു എന്നൊന്നും ഇതിനൊരു പ്രശ്നമല്ല. കാരണം ജനുവരി മാസം 1 മുതൽ ഫെബ്രുവരി മാസം 28 വരെയാണ് ഇതിന്റെ ഭാഗമായിട്ട് ഈ റെസ്പോൺസ് ടീം സന്നദ്ധ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്. ഇപ്പോൾ തന്നെ 4 ലക്ഷം യുവജനങ്ങൾ അതിൽ register ചെയ്തിരിക്കുന്നു.
ആരാണ് സർവേ നടത്തുക? അഡ്വക്കേറ്റ് KS Arunkumar, അത് പാർട്ടിയാണോ ഏറ്റെടുത്തിരിക്കുന്നത്?
85,000 പേർ മതി.
പാർട്ടിയാണോ പോകേണ്ടവരെ തീരുമാനിക്കുന്നത്?
അല്ല, ഒരിക്കലുമല്ല. അതിൽ സന്നദ്ധ പ്രവർത്തനത്തിന് ശേഷിയുള്ള, അതിന് കഴിവുള്ള, അല്ലെങ്കിൽ അതിന് മനസ്സുള്ള ആർക്ക് വേണമെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് രംഗത്തിറങ്ങാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10/10/2025 തന്നെ ഗവൺമെന്റ് ഉത്തരവിറക്കി. ആ ഉത്തരവിൽ വികസന ക്ഷേമ പഠന പരിപാടിയാണ്. ഇത് സർവേ അല്ല, വികസന ക്ഷേമ പഠന പരിപാടിയാണ്. അത് സംസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന അതിൻ്റെ കൃത്യമായിട്ടുള്ള കേരള മോഡൽ നവകേരളമാക്കി മാറ്റുന്നത്, അതിന് ലീഡ് ചെയ്യുന്നത് സംസ്ഥാനതല ഉപദേശക സമിതി, 9 അംഗ സംസ്ഥാന നിർവഹണ സമിതി, ജില്ലാ സമിതി, കോർപ്പറേഷൻ, താലൂക്ക്, അതുപോലെ തന്നെ പഞ്ചായത്ത്, മുനിസിപ്പൽ സമിതികൾ. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായി ഗവൺമെന്റ് സർക്കുലർ തന്നെ 10/10 പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ അനുബന്ധം 1, 2, അനുബന്ധം 1-ൽ എന്താണ് ലക്ഷ്യം, അനുബന്ധം 2-ൽ ഈ സർവേക്കായിട്ട് കൃത്യമായിട്ട് ഈ പരിശോധനയ്ക്കായിട്ട് ചെല്ലുന്ന സന്നദ്ധ സേവാ അംഗങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഉണ്ട്. സമയക്കുറവുണ്ട്. എന്നാലും ലഹരി വസ്തുക്കളുടെ വ്യാപനം തടയുന്നുള്ള നിർദ്ദേശം, സാമുദായിക സൗഹൃദം മെച്ചപ്പെടുത്തുന്നുള്ള നിർദ്ദേശം, യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും അഭിപ്രായങ്ങൾ, വിജ്ഞാന സമ്പദ്ഘടനയുടെ വ്യാപനം, ശാസ്ത്ര സാങ്കേതിക വികസനമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഏകദേശം ഒരു 19 കാര്യങ്ങളിൽ ഉള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളുമായിട്ട് സംവദിക്കുമ്പോൾ അവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എല്ലാം സ്വീകരിച്ച് നമുക്ക് ബഹുദൂരം ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള രൂപരേഖ തയ്യാറാക്കാൻ വേണ്ടി മുഴുവൻ ജനങ്ങളെയും കണ്ട് അഭിപ്രായം തേടുന്ന മഹത്തായ പദ്ധതിയാണ്.
ശരി, ഈ പരിപാടിയിൽ പാർട്ടിയുടെ റോൾ എന്താണ്? അഡ്വക്കേറ്റ് KS Arunkumar, പാർട്ടിയുടെ റോൾ എന്താണ്?
പാർട്ടിക്കൊരു റോളുമില്ല. അപ്പൊ ആ ചോദ്യത്തിന് ഇപ്പോൾ LDF ആണല്ലോ ഒരു പ്രകടന പത്രിക ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ പ്രകടന പത്രികയാണല്ലോ ജനങ്ങൾ അംഗീകാരം കൊടുത്തത്. വീണ്ടും ഭരണ തുടർച്ചയിലൂടെ വീണ്ടും അംഗീകാരം കൊടുത്തു. അതുകൊണ്ട് LDFന്റെ നയങ്ങൾ, പ്രത്യേകിച്ച് LDFന്റെ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ചെടുത്ത് തീരുമാനിക്കുന്ന നയങ്ങൾ ആ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ പ്രതിഫലിക്കും. അതിപ്പോൾ ഏത് ഗവൺമെന്റ് ആയാലും ഏത് മുന്നണിയാണോ നേതൃത്വം കൊടുക്കുന്നത് അത് പ്രതിഫലിക്കും. പ്രോഗ്രസ് റിപ്പോർട്ട്, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുമ്പോൾ തന്നെ 900-ൽ 739 കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്ന് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷമാണ് ഇപ്പോൾ പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ വന്ന് ഞങ്ങൾ പ്രകടന പത്രികയിലെ ഭൂരിഭാഗം കാര്യങ്ങൾ നടപ്പാക്കുന്നതിലേക്ക് കടക്കുകയാണ്. അതിനുപരി, പ്രകടന പത്രികയേക്കാൾ ഉപരി കൂടുതൽ കൂടുതൽ ആശയങ്ങൾ നടപ്പാക്കുന്നു. ഇവിടെ ഇപ്പൊ കടമാണ്, കേരളം വലിയ കടക്കെണിയിലാണ് എന്ന് പറഞ്ഞ് എത്ര ദിവസം ചർച്ച സംഘടിപ്പിച്ചതാ? ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കടമുള്ള 15 സംസ്ഥാനങ്ങളിൽ കേരളം ഉൾപ്പെട്ടിട്ടില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റല്ലേ പറയുന്നത്? അതായത് വരുമാനം കൂടി, നികുതി പിരിവ് കൂടി, ചെലവുകൾ കുറഞ്ഞു, മറ്റേ അനാവശ്യ ചെലവുകളൊക്കെ വെട്ടിച്ചുരുക്കപ്പെട്ടു. അതുപോലെ കേന്ദ്രത്തിന്റെ കടത്തിന്റെ വർധനവിന്റെ തോതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കടത്തിന്റെ വർധനവ് പകുതിയാണ്.
അല്ല, കേന്ദ്രവുമായിട്ട് ഒരിക്കലും ഒരു സംസ്ഥാനങ്ങൾക്കൊരു താരതമ്യമില്ലല്ലോ അഡ്വക്കേറ്റ് KS Arunkumar.
കടം കൂടുമ്പോൾ തന്നെ നികുതി, നമ്മുടെ വരുമാനം മൂന്നിരട്ടിയായിട്ട് വർദ്ധിക്കുന്നു, 300%.
അത് കൂടാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു കേന്ദ്രം എന്നുള്ളത് പ്രധാനപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ വാദമാണ്.
ഉണ്ട്, ശതമാനം വച്ചുണ്ട് മിസ്റ്റർ.
ഇങ്ങോട്ട് കിട്ടാനുള്ള ഫണ്ട് കിട്ടാത്തതിനെ കുറിച്ച്, നമ്മളെ ഞെരുക്കുന്നതിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട വാദം ഇവിടെ ധനമന്ത്രി ആവർത്തിക്കാറുണ്ടല്ലോ.
അല്ല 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 അല്ല, യെസ്, ഇവിടെ കേന്ദ്രമായിട്ടുള്ള താരതമ്യപ്പെടുത്തൽ ശതമാനത്തിന്റെ കാര്യത്തിലാണ്. ഇത് കേന്ദ്രം വലുത്, സംസ്ഥാനം ചെറുതാണ്, നമുക്കറിയാം. പക്ഷെ ശതമാനം എന്ന് വെച്ച് വരുമ്പോൾ 100% വെച്ചല്ലേ നോക്കുക. കേന്ദ്രത്തിന്റെ വർധനവ് ഇത്ര ശതമാനം, അതിന്റെ പകുതി മാത്രം, 60% കേന്ദ്രത്തിന്റെ കടത്തിന്റെ വർധനവ്. നമ്മുടെ 33% നിൽക്കുകയാണ്. ഇപ്പൊ ഇതെല്ലാം വരുമാനം ആർജിക്കുന്നതിലൂടെയും പ്രയോറിറ്റി മാറ്റം വരുത്തി കൃത്യമായ ധനകാര്യ മാനേജ്മെന്റിന്റെയും ഭാഗമായിട്ട് തന്നെയാണ്. ഇപ്പൊ ഒരു പ്രകടന പത്രിക തീർന്നു, ഇതേ ഭരണം തീർന്നു, തീർക്കുക എന്നല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തുടർഭരണമാണ് ലക്ഷ്യം. തുടർഭരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നവകേരളം നിർമ്മിച്ച് അത് വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്കുള്ള കേരളമാണ്. അതിൽ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളും അഭിപ്രായം പറയട്ടെ.
അതാണ് പറഞ്ഞത്, തുടർ ഭരണത്തിനുള്ള പരിപാടിയാണ് ഈ സർവേ എന്നത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അതാണ് ഞാൻ ചോദിച്ചത്. അതിനെങ്ങനെ 20 കോടി ഖജനാവിൽ നിന്നെടുത്ത് ചെലവാക്കും?
അതെ അതെ, അങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ
അത് നിങ്ങളുടെ പരിപാടിയാണ് തുടർ ഭരണം എന്നുള്ളത്. അത് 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 ഒരു പാർട്ടി പരിപാടിയാണ്, മുന്നണി പരിപാടിയാണ്. അത് സർക്കാർ ചെലവിൽ എങ്ങനെ നടത്തുന്നുള്ള ചോദ്യമുണ്ട്. നമ്മൾ ഇത്രയും സംസാരിച്ച ബാക്കിയുള്ളവരുടെ അഭിപ്രായം കൂടി കേട്ട ശേഷം അങ്ങയിലേക്ക് വരാം. കെ അരുൺകുമാർ, അങ്ങേക്ക് മറുപടി നൽകാം. നേരത്തെ ശ്രീ എൻ ശ്രീകുമാർ ചൂണ്ടിക്കാണിച്ചത് ഈ പരിപാടിയിലേക്ക് സർവേ നടത്താൻ യൂത്ത് കോൺഗ്രസുകാരെയും ക്ഷണിക്കുമോ എന്നുള്ളതാണ്.
എനിക്ക് സമയം തരണം. കാരണം 10 മിനിറ്റ് ഞാൻ ആദ്യം സംസാരിച്ചു, 30 മിനിറ്റ് അതിനുശേഷം ഈ ഗവൺമെന്റിനെ എതിർക്കാൻ വേണ്ടി തന്നെ ജനിച്ച 3 പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അതുകൊണ്ട് എനിക്ക് സമയം തരണം. ഇദ്ദേഹം പറഞ്ഞത് വീടുകളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം എന്നതാണ്. ഞങ്ങൾ എപ്പോഴും ജനങ്ങൾക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്, നിരന്തരം വീട് സന്ദർശിക്കുന്നവരാണ്. നിങ്ങളൊരു വീട് സന്ദർശനം പ്രഖ്യാപിച്ചിരുന്നല്ലോ മിസ്റ്റർ എൻ ശ്രീകുമാർ. ആ രാഹുൽ മാങ്കൂട്ടിലിന്റെ വിഷയം വന്നപ്പോൾ യഥാർത്ഥ വസ്തുത ജനങ്ങളെ ബോധിപ്പിക്കാൻ ഇതാ കോൺഗ്രസ്സുകാർ വീടുകളിലേക്കെന്ന് പറഞ്ഞു. ഒരു 10 വീട് തികച്ച് നിങ്ങൾക്കൊരു വാർഡിൽ കയറാൻ പറ്റിയോ? നിങ്ങൾ ചെന്നപ്പോൾ ആട്ടി ഇറക്കി വിട്ടില്ലേ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ? ഈ കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം കാണിച്ച തോന്നിവാസങ്ങൾ വിവരിക്കാൻ നിങ്ങൾ പോയതല്ലേ? അതുപോലെ നിങ്ങളുടെ മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാർ വിദേശത്ത് ജോലി ചെയ്ത് 5-5.5 ലക്ഷം രൂപ ശമ്പളം മേടിച്ചുകൊണ്ട് നാട്ടിൽ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞ് ഇതേ വീട് കയറാൻ പോയില്ലേ? ആ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപ നിങ്ങൾ പിരിച്ചിട്ട് ഒരു വീട് പോയിട്ട് ഒരു കല്ലിടാൻ നിങ്ങൾക്ക് കഴിയാത്ത സാഹചര്യത്തിൽ ഒരു വീട് പോലും സന്ദർശിക്കാൻ കഴിയാത്ത കേരളത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. അതുകൊണ്ട് ഭവന സന്ദർശനത്തിന് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഫണ്ട് വേണ്ട, ക്യാമ്പയിൻ വേണ്ട. ഞങ്ങൾ എപ്പോഴും ഭവനം സന്ദർശിക്കുന്നവരാണ്. ഇന്നുവരെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വീടുകൾ സന്ദർശിച്ചിട്ടാണ് കഴിഞ്ഞ നവംബർ മാസം 1-ന് കേരളത്തിലെ മുഴുവൻ വീടുകളും ഞങ്ങൾ കയറി. അതിദരിദ്ര നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്ത തീരുമാനം കൃത്യമായി ജനങ്ങളുമായിട്ട് സന്തോഷം പങ്കുവെക്കാൻ മധുരവുമായി ഞങ്ങൾ വീട് കയറിയതാ. പിന്നെ അങ്ങ് പറഞ്ഞല്ലോ പൂർവ്വകാല പ്രാബല്യം പെൻഷന്. ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആ 5 കൊല്ലം കൊണ്ട് ഭരണ കാലയളവിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളാണ് പ്രകടന പത്രിക. ആ പ്രകടന പത്രികയിലുള്ള കാര്യം ആ 5 വർഷം കാലാവധി തീരുന്നതിന് മുമ്പാണ് നടപ്പാക്കുക. ആ നടപ്പാക്കുന്ന ഏതെങ്കിലും കാര്യത്തിന് പൂർവ്വകാല പ്രാബല്യം കൊടുത്ത ചരിത്രം ഈ കേരളത്തിലുണ്ടോ? ഇതൊക്കെ പറയുമ്പോ കുറച്ചോടെ സാമാന്യ മര്യാദയോടുകൂടി പറ. ഇടതുപക്ഷ വിരുദ്ധ തലയ്ക്ക് പിടിച്ചു എന്ന് വെച്ചിട്ട് ഇങ്ങനെ ആകല്ലേ. പിന്നെ മിസ്റ്റർ ചേക്കൂട്ടി പറയുക, അരുൺകുമാർ വന്ന് മണ്ടത്തരം പറയുകയാണ്, വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക് എന്താ കേരളം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? നമുക്ക് ഒരു മാസം മുമ്പല്ലേ കുട്ടികളുടെ ശിശു ജനന നിരക്ക്, ശിശു മരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളെ പിന്നിലാക്കിയ സംസ്ഥാനത്തിന്റെ പേരാ കേരളം. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര ഞരമ്പുകളിൽ. കേരളത്തിന്റെ ഈ നേട്ടം വരുമ്പോൾ നിങ്ങൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്?
ഈ ശിശുമരണ നിരക്കിൽ അല്ല കേരളം അല്ല, ആ കണക്ക് 10 വർഷത്തെയാണോ?
അതിദരിദ്ര സർവേ നടത്തി അതിദരിദ്രരില്ലാത്ത നാടായിട്ട് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് മര്യാദകേട്, ഇത് മര്യാദകേട്, ഇത് മര്യാദകേട്.
അല്ല പറഞ്ഞോളൂ, അങ്ങ് തന്നെ പറഞ്ഞോളൂ, 10 വർഷത്തെ കണക്കാണോ?
30 മിനിറ്റ് മിണ്ടാതിരുന്നു. ഇത് തന്നെയാ, അല്ലല്ല 30 മിനിറ്റ്. ഞാൻ ആദ്യം പറഞ്ഞു 30 മിനിറ്റ് മിണ്ടാതിരുന്ന് ഈ ഇടതുപക്ഷ വിരുദ്ധ കേട്ട ഞാൻ ഇത് തുടങ്ങുമ്പോ പറഞ്ഞു അങ്ങയുടെ രാഷ്ട്രീയം ഇതിൽ ഇടപെടും. രണ്ടാം മിനിറ്റിൽ ഇത് ഇടപെട്ടു. ഇതാണ് മര്യാദകേട്, ഇതാണ് മര്യാദകേട്. 30 മിനിറ്റ് ഒരു ഉപചോദ്യം ഇല്ല. ഞാൻ തുടങ്ങിയപ്പോ ഉപചോദ്യം ഞാൻ പറഞ്ഞു കഴിയട്ടെ, അല്ലെങ്കിൽ ചർച്ചയിൽ നിന്ന് എന്റെ ഫ്രെയിം മാറ്റിക്കോ, ഞാൻ ചർച്ചയിൽ നിന്ന് ഇറങ്ങിക്കോളാം. ഇടതുപക്ഷ വിരുദ്ധ ഇങ്ങനെ ഇല്ല നുണയും വ്യാജ പ്രചരണം നടത്തുമ്പോൾ ഒരു ചോദ്യമില്ല. ഞാൻ പറയുന്നു, ശിശു മരണനിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളെ പിന്നിലാക്കിയ സംസ്ഥാനത്തിന്റെ പേരാ കേരളം. ഈ ലോകത്ത് തന്നെ അതിദരിദ്രരില്ലാത്ത ഒറ്റ രാജ്യമുള്ളൂ ചൈന. ആ ചൈനയ്ക്ക് ശേഷം പ്രഖ്യാപിക്കപ്പെട്ട നാടിന്റെ പേരാ കേരളം. എന്തിയെ വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തല്ലേ കേരളം? അതുപോലെ 12 പേരെ എടുത്താൽ അതിലൊരാൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്ന ലോകത്തിലെ ഏക പ്രദേശമാണ് കേരളം.
അല്ല അരുൺകുമാർ, ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ
6 പേരെ എടുത്താൽ അതിലൊരാൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. ഇതെല്ലാം കേരളത്തിന്റെ നേട്ടങ്ങളാ.
ഈ
ഈ നേട്ടങ്ങൾ
അതാ
പട്ടികയ്ക്ക് പുറത്താണ്.
കാണുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
എന്തൊക്കെയായി പറ.
പറയട്ടെ പറയട്ടെ.
ഇതെല്ലാം നേട്ടങ്ങൾ കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. കേൾക്ക്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, കേൾക്ക്, നിങ്ങൾ കേൾക്ക്. പിന്നെ എന്താ പറഞ്ഞേ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നം നിങ്ങൾക്കറിയോ?
അമേരിക്ക ഒരു മാതൃകയല്ല.
ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 20 സർവകലാശാലകളുടെ ലിസ്റ്റ് വന്നപ്പോ അതിൽ 3 എണ്ണം ഈ കേരളത്തിൽ നിന്നാ. ഇന്ത്യയിലെ 100 കോളേജുകളുടെ ലിസ്റ്റ് വന്നു, അതിൽ 21 എണ്ണം ഈ കേരളത്തിൽ നിന്നാ. അത് മാത്രമല്ല, ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അടുത്ത കാലത്തുണ്ടായ നേട്ടം, കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ തവണ അഡ്മിഷന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നത് 81 ലോകരാജ്യങ്ങളിലെ 2620 കുട്ടികളാ. ഈ കുസാറ്റിൽ ഈ തവണ അഡ്മിഷന് വേണ്ടി 60ഓളം ലോകരാജ്യങ്ങളിലെ 1587 കുട്ടികളാ. അതായത് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി കേരളം മാറും. നിങ്ങൾ കാണില്ല, വായിക്കില്ല, കാരണം മനോരമ മാത്രമാണ് നിങ്ങൾ വായിക്കുന്നത്. നിങ്ങൾ ചോദിച്ചല്ലോ PSC, ഈ രാജ്യത്ത് നടക്കുന്ന PSC നിയമത്തിന്റെ 50.24 ഈ കേരളത്തിലെ പകുതിയിലധികം. എന്നിട്ടൊക്കെ പറയാണ് കേരളത്തിൽ ഒന്നുമില്ല ഒന്നുമില്ല. അങ്ങ് ചോദിച്ചല്ലോ ഒരു ചോദ്യം, ഇതേ പബ്ലിക് പോർട്ടലാ, ആർക്ക് വേണമെങ്കിലും പേര് രജിസ്റ്റർ ചെയ്യാം. ഇത് എത്ര നാൾ മുമ്പ് പബ്ലിഷ് ചെയ്താണ് ഈ വാർത്തകൾ? 10:10 മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ച് അതിന്റെ കൃത്യമായിട്ട് ഗവൺമെന്റ് ഓർഡർ പുറത്തു വന്നതാ. ആർക്കും രജിസ്റ്റർ ചെയ്യാം. ഈ 4 ലക്ഷം പേർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ടതാണെന്ന് ആർക്കും അറിയില്ല. സന്നദ്ധ സേവകരാണ്.
സ്വയം ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നവരാണ്, അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല. എന്നിട്ട് പറയാ ഒരു IAS-കാരൻ ആരാ വന്നേന്ന്. മിസ്റ്റർ N Sreekumar, അത്യാവശ്യം നോളജ് വായിച്ചിട്ട് വേണം ചർച്ചയ്ക്ക്. അങ്ങേക്ക് ഒരുപാട് രാഷ്ട്രീയ നിലവാരം മറ്റേ നോളജ് ഉണ്ടാകാം, അതെല്ലാം ഇടതുപക്ഷ വിരുദ്ധ തലയിൽ പിടിച്ച് സത്യം മറച്ചു വെക്കുക. ദേ സംസ്ഥാനതല ഉപദേശക സമിതി, Doctor A Jayathilak IAS chief secretary, doctor KM Abraham IAS മുഖ്യമന്ത്രിയുടെ principal secretary, Shri K Jayakumar, doctor Saji Gopinath സംസ്ഥാനതല ഉപദേശക സമിതി, അതുപോലെ സംസ്ഥാന നിർവഹണ സമിതി. കൃത്യമായി ഇതെല്ലാം ഈ ഗവൺമെന്റ് ഉത്തരവിലുണ്ട്. എന്താണ് പദ്ധതി, എന്താണ് പഠനം, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ആരൊക്കെയാണ് പോകേണ്ടത്, പഠനത്തിന് പോകുന്നവരുടെ ട്രെയിനിങ്, അവർ പരിശോധിക്കേണ്ടത് എന്തൊക്കെയാണ്, ഏതൊക്കെ വിഷയമാണ് പരിശോധിക്കേണ്ടത്. ഈ ഗവൺമെന്റ് ഉത്തരവ് കൃത്യമായി വായിച്ചു നോക്കിയാൽ ഈ ചർച്ചയിലിരിക്കുന്ന 3 രാഷ്ട്രീയ നിരീക്ഷകർക്കും ഇതിന്റെ ബേസിക് മനസ്സിലാവും. എന്നിട്ട് വന്ന് ഇടതുപക്ഷ വിരുദ്ധ തലയിൽ പിടിച്ചിട്ട് CPM-ന് വീട് കയറാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ള സംവിധാനം. ഞങ്ങൾ ജനങ്ങൾക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ കണ്ണീരൊപ്പാനാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് മിസ്റ്റർ 91 സീറ്റിൽ നിന്ന് ഞങ്ങൾ 99 മാറിയത്, 42% വോട്ടിൽ നിന്ന് 45.3% വോട്ടായി മാറിയത്. നിങ്ങളിപ്പോ പറയുന്നു നിലമ്പൂര്, പാലക്കാട് കെട്ടിപ്പിടിച്ചിരുന്നോ? പക്ഷേ ഈ 9.5 വർഷമായി നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു ആരോപണം ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിങ്ങൾക്ക് ശരിവെപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആരോപണം നിങ്ങൾ കൊണ്ടുവന്നെല്ലാം ബലൂൺ പൊട്ടുന്നത് പോലെ പൊട്ടിപ്പോയില്ലേ? ഈ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും പറയുന്നത്, ആദ്യത്തെ 30 വർഷം കേരളം രൂപീകരിക്കപ്പെട്ടിട്ട് 6 വർഷമാണ് ഞങ്ങൾ കേരളം ഭരിച്ച, 24 വർഷം നിങ്ങൾ. എന്നാൽ അവസാനത്തെ 30 വർഷം ഞങ്ങൾ 20 കൊല്ലം ഭരിച്ചു, ഇനിയും ഞങ്ങൾ ഭരിക്കും.
ശരി ശരി
കാരണം കൃത്യമായി പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കി നടപ്പാക്കി ഞങ്ങൾ മുന്നേറുകയാണ്.
ശരി അരുൺകുമാർ ചില കണക്കുകൾ അങ്ങോട്ട് ചോദിക്കട്ടെ.
അതുകൊണ്ട് ശ്രീ ചേക്കുട്ടി കേരളത്തെക്കുറിച്ച് പഠിക്കാൻ തരുമായിരിക്കണം.
ശരി, അങ്ങ് പറയുന്ന
ചോദിച്ചോളൂ.
അയ്യോ, ഒരു മിനിറ്റ് തരുമോ?
ഭാഷയും അവരൊക്കെ പറഞ്ഞ വിമർശനങ്ങളുടെ ഭാഷയും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
ഒരു മിനിറ്റ് തരുമോ? ഒരു മിനിറ്റ്,
അങ്ങ് എന്തിനാണ് ഇങ്ങനെ രോഷം കൊള്ളുന്നത്? അവർ പറയാനുള്ള അവരുടെ അഭിപ്രായം പറഞ്ഞു. അതിൽ ഇവരൊന്നും പഠിക്കാത്തവരും അങ്ങ് മാത്രം പഠിച്ചവനുമാകുന്നു.
ഒരു മിനിറ്റ് പറയാൻ തരുമോ?
ശരി, അതല്ല ജനം വിലയിരുത്തട്ടെ.
അവർക്ക് അവരുടെ അഭിപ്രായം പറയാം. പക്ഷേ ആ അഭിപ്രായത്തിന് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ജനം വിലയിരുത്തിക്കോട്ടെ.
അഡ്വക്കേറ്റ് അരുൺകുമാർ, ജനം വിലയിരുത്തട്ടെ, ജനം വിലയിരുത്തട്ടെ. കേരളത്തെ അല്ലല്ല, കേരളവും അമേരിക്കയും തമ്മിലുള്ള താരതമ്യമൊക്കെ നടത്തുമ്പോൾ ഇവിടുന്ന് ചികിത്സയ്ക്കൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടല്ലോ. എന്തിനാണ് ഇങ്ങനത്തെ വർത്തമാനം പറയുന്നത്?